Hello friends, Find Truth വ്ലോഗിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. നമ്മളുടെ ഈ നൂറ്റാണ്ടെന്ന് പറയുമ്പോൾ നിരവധി കണ്ടുപിടുത്തങ്ങൾ നടത്തിയിട്ടുള്ളൊരു നൂറ്റാണ്ടാണ്. പ്രപഞ്ചത്തിലുള്ള പല കാര്യങ്ങളുടെയും ചുരുളഴിഞ്ഞിട്ടുണ്ട്. അതിലൂടെ നമുക്ക് ഒത്തിരി കാര്യങ്ങൾ മനസ്സിലാക്കാനും കഴിഞ്ഞിട്ടുണ്ട്. അതിലൊന്നാണ് ജലപരിവൃത്തി എന്ന് പറയും. അപ്പോൾ കടലിലുള്ള വെള്ളം, കടലിലും കായലുകളിലും കുളങ്ങളിലൊക്കെയുള്ള വെള്ളം നീരാവിയായിട്ട് മേളിലേക്ക് പോയിട്ട് വീണ്ടും മഴയായിട്ട് തിരിച്ച് വന്ന്, അതിനാണ് ജലപരിവൃത്തി നമ്മൾ പറയുന്നത്. അപ്പോൾ ഇതിന് രണ്ട് മൂന്ന് സ്റ്റേജുകളൊക്കെ ഉണ്ട്. അപ്പോൾ വെള്ളം ചൂടാകുമ്പോൾ അത് നീരാവിയായിട്ട് മേളിലേക്ക് പോകുന്നു, അവിടെ വെച്ച് അത് തണുത്ത് ഘനീഭവിച്ച് ലിക്വിഡായിട്ട് താഴോട്ട് പോരുന്നു, അല്ലേ? ഇതാണ് അതിൻ്റെ സംഗതി. അത് വീണ്ടും സസ്യങ്ങൾ സ്വീകരിക്കുന്നു, അത് വെപ്പറായിട്ട് കുറച്ച് റിലീസ് ചെയ്യുന്നു, സൂര്യപ്രകാശം ഏറ്റിട്ട് അതല്ലാതെ വെപ്പറായി പോകുന്നുണ്ട്. അപ്പോൾ ഈ ജലപരിവൃത്തി ഉള്ളത് കൊണ്ടാണ് ജീവജാലങ്ങൾക്ക് നിലനിൽക്കാൻ കഴിയുന്നത്. തന്നെയല്ല, ഇതിൻ്റെ മേജർ പാർട്ട് എന്ന് പറയുമ്പം കടൽ വെള്ളമാണ്. അപ്പോൾ കടൽ വെള്ളം ഉപ്പുവെള്ളമാണ്, നമുക്ക് ഉപയോഗിക്കാൻ പറ്റാത്ത ഒരവസ്ഥയാണ് സ്വാഭാവികമായിട്ട്. അപ്പോൾ അത് ശുദ്ധ ജലമാക്കി തീർക്കുന്നതിന് വലിയൊരു പങ്കുണ്ട്. കാരണം നീരാവിയായിട്ട് ഉപ്പുവെള്ളം നീരാവിയായിട്ട് മേളിലേക്ക് പോയിട്ട് മഴയായിട്ട് താഴോട്ട് പെയ്യുമ്പോൾ അതിന് ഉപ്പുരസമൊന്നുമില്ല, ഉണ്ടോ? ഇല്ല. അപ്പോൾ നമുക്ക് കുടിക്കാൻ കഴിയുന്നൊരവസ്ഥയിലാണ് അത് ഉള്ളത്. അപ്പോൾ അത് മണ്ണിലേക്ക് പെയ്തിറങ്ങിയിട്ട് ഉറവയായിട്ട് നമുക്ക് തിരിച്ചു കിട്ടുന്നുണ്ട് തോടുകളിലും കിണറുകളിലും എല്ലാം. അത് വലിയൊരു സംഗതിയാണ്. അതോടൊപ്പം തന്നെ സസ്യങ്ങൾക്ക് നേരിട്ട് നമുക്ക് കടൽ വെള്ളം ഒഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കഴിഞ്ഞു പോകും. അപ്പോൾ സസ്യങ്ങൾക്ക് ജീവൻ നിലനിർത്താത്ത കൊണ്ടാണ് ഇത് മഴയായിട്ട് തിരിച്ച് റിട്ടേൺ കിട്ടുമ്പോൾ അതിനകത്ത് ഉപ്പില്ല. അപ്പോൾ ആ വിധത്തിൽ അതിൻ്റെ വലിയൊരു ശുദ്ധീകരണ പ്രവർത്തനം കൂടി അതിന് കൂടെ നടക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഈ ഒരു വിഷയമൊക്കെ സംസാരിച്ച് വരുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ജലപരിവർത്തിയെക്കുറിച്ച് ഉള്ള കണ്ടുപിടുത്തങ്ങൾ ഒത്തിരി ശാസ്ത്രജ്ഞന്മാർ നടത്തിയിട്ടുണ്ട്. അതിലൊത്തിരി കാലപ്പഴക്കമുണ്ട്. ഗ്രീക്ക് തത്വചിന്തകന്മാരാണ് അതിൻ്റെ പിന്നിലുള്ള ഏറ്റവും ആദ്യത്തെ കണ്ടുപിടുത്തത്തിന് പിന്നിലുള്ള. അരിസ്റ്റോട്ടിൽ എന്ന് പറയുന്ന ഒരു ഗ്രീക്ക് തത്വചിന്തകൻ ഈ ഒരു ആശയം മുന്നോട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ പൂർണ്ണമായിട്ട് തെളിയിക്കപ്പെട്ടിട്ടില്ലായിരുന്നു. അദ്ദേഹത്തിൻ്റെ നിഗമനങ്ങളും കാര്യങ്ങളും അങ്ങനെയായിരുന്നു. അരിസ്റ്റോട്ടിൽ ആണ് അതിൻ്റെ പിന്നിൽ ഉണ്ട്. എപ്പിക്യൂരിയറും അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. അദ്ദേഹം ഈ ഒരു ചിന്താഗതിയിലേക്ക് കൊണ്ടുവന്നു. എന്നാൽ അതെങ്ങനെയാണ് ഏത് വിധത്തിലാണെന്നുള്ള മോഡേൺ സയൻസ് പിന്നീട് അത് തെളിയിക്കുകയാണ് ചെയ്തത്. അതിന് പിന്നിൽ ഒത്തിരി ശാസ്ത്രജ്ഞന്മാർ പ്രവർത്തിച്ചിട്ടുണ്ട്. ഏതെങ്കിലും ഒരു രാജ്യത്തെ മാത്രമല്ല, പല രാജ്യങ്ങളിലുള്ള ശാസ്ത്രജ്ഞന്മാരൊക്കെ അതിന് പിന്നിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. അപ്പോൾ ജോഹാൻസ് എന്ന് പറയുന്ന ഒരു ശാസ്ത്രജ്ഞൻ അതിൻ്റെ പിന്നിൽ അതിന് കൂടുതലായിട്ടുള്ള വെളിച്ചം വീശാൻ തക്കമുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ അത് ഫ്രഞ്ച് ശാസ്ത്രജ്ഞനായിട്ടുള്ള പിന്നെ ബെർണാഡ് പളിസി അതിനു വേണ്ടിയിട്ട് ഒത്തിരി കാര്യങ്ങൾ സംഭാവന ചെയ്തിട്ടുണ്ട്. അപ്പം ഞാൻ ഈ പറഞ്ഞു വരുന്ന ഈ സബ്ജക്റ്റ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു ജലപരിവർത്തി എന്നുള്ളത് വളരെ വിശേഷപ്പെട്ട ഒരു കാര്യമാണ്, അല്ലേ?
അപ്പം അങ്ങനെ ഒരു സംഗതി ഇല്ലായിരുന്നു എങ്കിൽ എന്താകുമായിരുന്നു ചിന്തിച്ചു നോക്കി. ജീവന്റെ നിലനിൽപ്പ് തന്നെ ഈ ഭൂമിയിൽ അസാധ്യമാകുമായിരുന്നു. അപ്പം ഇതിന്റെ പിന്നിൽ കൃത്യമായിട്ടുള്ളൊരു സയൻസ് അപ്ലൈ ചെയ്തിട്ടുണ്ട് അല്ലേ? കടൽ വെള്ളത്തെ നീരാവിയാക്കി മേളിൽ കൊണ്ടുവന്നിട്ട് അത് വീണ്ടും മഴയായിട്ട് താഴോട്ട് പെയ്തിറങ്ങി ഭൂമിയുടെ സന്തുലിതാവസ്ഥയും വെള്ളത്തിന്റെ ആ ഒരു സന്തുലിതാവസ്ഥയും കാത്തു സൂക്ഷിക്കാനും അതോടൊപ്പം തന്നെ ജീവജാലങ്ങളുടെ നിലനിൽപ്പിനും ഭൂമിയിലുള്ള ഈ മറ്റ് ജീവജാലങ്ങളുടെ നിലനിൽപ്പ് മാത്രമല്ല ഭൂമിയുടെ ഋതുക്കൾ വരാൻ തക്കണം. ഭൂമിയിൽ അതുണ്ട് അല്ലേ? വേനൽക്കാലം, ശരൽക്കാലം ഇങ്ങനെയുള്ള വ്യതിയാനങ്ങൾക്ക് ഇതെല്ലാം സംഭാവന ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ ഈ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ ഒരു സയൻസ് ആരാണ് അപ്ലൈ ചെയ്തത്? ഇപ്പം ഈ കണ്ടുപിടുത്തം നടത്തിയ ആളെ ഇപ്പം ഞാനിപ്പോൾ എടുത്തു പറഞ്ഞു, അത് അരിസ്റ്റോട്ടിൽ നടത്തിയിട്ടുണ്ട്, എപ്പിക്യൂരിയർ നടത്തിയിട്ടുണ്ട് അല്ലേ, ജോഹാൻസ് നടത്തിയിട്ടുണ്ട്, ബെർണാഡ് നടത്തിയിട്ടുണ്ട്. ഇതൊക്കെ ശരിയാണ്. പക്ഷെ ഇതന്നെ ഇവരാണത് കണ്ടുപിടിച്ചതല്ലല്ലോ. ഇവര് എന്ന് പറയുമ്പോൾ ഇങ്ങനെയൊരു സംഗതി, ഇങ്ങനെയൊരു സയൻസ് ഈ പ്രപഞ്ചത്തിൽ അപ്ലൈ ചെയ്തിട്ടുണ്ട് എന്നുള്ള സംഗതി മാത്രമേ കണ്ടുപിടിച്ചിട്ടുള്ളൂ. അപ്പൊ ഇവരെ പുകഴ്ത്തുന്നതിനേക്കാൾ അധികമായിട്ട് നമ്മൾ വിലമതിക്കേണ്ടത് ഈ സയൻസ് ആര് അപ്ലൈ ചെയ്തു എന്നുള്ള സംഗതിയല്ലേ? ചിന്തിച്ചു നോക്കിയേ, ഇതൊരു നിസ്സാര കാര്യമാണോ ഈ സംഗതി? ഇത് എത്രയോ വർഷങ്ങളായിട്ട് തുടരുന്ന ഒരു സയൻസാണ്. ചിന്തിച്ചു നോക്കിയേ, അത് കോടിക്കണക്കിന് വർഷങ്ങളായിട്ട് തുടരുന്ന ഒരു സയൻസാണ് ഈ സംഭവം അല്ലെ? ഈ ജലപരിവർത്തി എന്നുള്ളത് ഇപ്പോൾ തുടങ്ങിയ സംഗതിയല്ല. എന്നാൽ ഇതിന്റെ കണ്ടുപിടുത്തം നടത്തിയത് റീസെന്റ് ആയിട്ടാണെന്നുള്ളത് ശരിയാണ്. എങ്കിൽ പോലും ഇവർ കണ്ടുപിടിക്കുന്നതിന് എത്രയോ കോടിക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ഈ ഒരു സയൻസ് ഇവിടെ അപ്ലൈ ചെയ്തിട്ടുണ്ട്. ആ ഒരു സയന്റിസ്റ്റ് ആരാണ്? ആ സയൻസ് ആരാണ് അപ്ലൈ ചെയ്തത്? അതിനെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കാത്തത് എന്താണ്? അപ്പൊ ഈ കണ്ടുപിടിച്ച ആൾ ഇന്നതാണ് എന്നെ സംബന്ധിച്ച് ചരിത്രം രേഖപ്പെടുത്തുന്നുണ്ട്, അതിനെക്കുറിച്ച് ഗവേഷണം നടത്തുന്നുണ്ട്, അത് നമ്മൾ പുകഴ്ത്തി പറയുന്നുണ്ട്. പുകഴ്ത്തേണ്ടത് അവരെയാണോ? ഈ സയൻസ് അപ്ലൈ ചെയ്ത അല്ലെങ്കിൽ ഈ ഒരു സംഗതി സംവിധാനം ചെയ്ത ആ വ്യക്തിയല്ലേ നമ്മൾ പുകഴ്ത്തേണ്ടത്? അത് ഈ പ്രപഞ്ചത്തിന്റെ നാഥനായിട്ടുള്ള ദൈവമല്ലേ? ചിന്തിച്ചു നോക്കിയേ. ആ ഒരു ബലമതിപ്പ് നമ്മളുടെ മനസ്സിൽ ഉണ്ടായിരിക്കണം. അപ്പൊ അതുകൊണ്ട് കണ്ടുപിടുത്തങ്ങൾ എന്നുള്ളത് പലതും ഇന്ന് ഈ പ്രപഞ്ചത്തെ കണ്ടിരിക്കുന്ന കണ്ടുപിടുത്തങ്ങളിൽ ഒട്ടനവധിയും മഹാനായ സയന്റിസ്റ്റായിട്ടുള്ള ദൈവം അപ്ലൈ ചെയ്തിട്ടുള്ള സയൻസാണ് അല്ലേ? അത് അങ്ങനെയാണ് എന്ന് മാത്രമേ മറ്റുള്ളവർ കണ്ടുപിടിച്ചിട്ടുള്ളൂ. ഇനി പ്രകൃതിയിൽ കാണുന്ന ഇങ്ങനെയുള്ള അനേകം സയൻസുകളെ അനുകരിക്കാനല്ലേ ഇപ്പോൾ ശ്രമിക്കുന്നത് അല്ലേ? അതാണ് അതിന്റെ ശരിയെന്നുള്ളത് അവർ കണ്ടെത്തിയിട്ടില്ലേ? വിമാനങ്ങൾ നിർമ്മിക്കാനും മറ്റ് സ്പീഡ് കൂട്ടാനൊക്കെ അതല്ലേ ഉപയോഗിക്കാറുള്ളത്? ചിന്തിച്ചു നോക്കിയേ, വിമാനത്തിന്റെ സ്പീഡ് കൂട്ടാൻ തക്കവണ്ണം പക്ഷികളുടെ ചില തത്വങ്ങൾ ഉപയോഗിക്കാറുണ്ട് അല്ലേ? ഇനി ചില വിമാനങ്ങളുടെ നിർമ്മാണത്തിന് തന്നെ അത് ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പൊ പ്രപഞ്ചത്തിൽ കാണുന്ന സൃഷ്ടികളെ അനുകരിച്ചുകൊണ്ടാണ് ഇന്ന് അതാണ് ഏറ്റവും ബെറ്റർ സയൻസ് എന്ന് മനസ്സിലാക്കിയ മനുഷ്യവർഗവും ശാസ്ത്രജ്ഞന്മാരും അതിന് പിന്നാലെ പോകുന്നത്. പക്ഷെ ആ സയൻസ് അതിന് മുമ്പേ അപ്ലൈ ചെയ്തിട്ടുള്ള വലിയ സയന്റിസ്റ്റ് ഉണ്ട്, അതാണ് സാക്ഷാൽ ദൈവം ഈശ്വരൻ. അപ്പോൾ അതുകൊണ്ട് ഈ യാഥാർത്ഥ്യം നമ്മൾ മറന്നു പോകരുത്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ചിന്തിക്കാനുള്ള ചില കാര്യങ്ങൾ പ്രദാനം ചെയ്തു എന്ന് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, അതോടൊപ്പം തന്നെ നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ രേഖപ്പെടുത്തുക. അപ്പോൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യാൻ പ്രോത്സാഹിപ്പിക്കുന്നു. അടുത്തൊരു വീഡിയോയിൽ സമാനമായ മറ്റൊരു വിഷയമായിട്ട് നമുക്ക് കാണാം. അതുവരെ ഗുഡ് ബൈ.